ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അവസരം തന്ന മാതാവിനും ആ, തിരുകുമാരനും കോടാനുകോടി നന്ദി. ഉം, എൻ്റെ പേര് ജിസി ശശി. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വരുന്നു. ആ, ഞാൻ നോർക്ക ട്രിപ്പിൾ വിൻ കാൻഡിഡേറ്റ് ആണ്. ആ, അവിടെ ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു. ആ, രണ്ട് മൊഡ്യൂൾ ആദ്യം എക്സാം എഴുതിയപ്പോൾ തന്നെ പാസ്സായി. പി- രണ്ട് മൊഡ്യൂള് അഞ്ച് തവണ എഴുതിയിട്ടും പാസ്സായില്ലായിരുന്നു. ഞാൻ അങ്ങനെ ഇവിടെ ആദ്യമായി ഉടമ്പടി എടുക്കാൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ്. അത് കഴിഞ്ഞ് എൻ്റെ എക്സാം ജാനുവരിയിൽ ഒരു എക്സാം എഴുതി, ആ, ആ മൊഡ്യൂൾ പാസ്സായി. ഉം, ഫെബ്രുവരിയിൽ അടുത്ത എക്സാം എഴുതി, മാർച്ചിൽ ആ എക്സാമും പാസ്സായി. ഇപ്പോൾ എൻ്റെ ഏ, വിസയും ടിക്കറ്റും വന്നിട്ടുണ്ട്. ആ, ഞാൻ ആ, ഈ അടുത്ത ആഴ്ച ഇരുപത്തി മൂന്നാം തീയതി ജർമ്മനിക്ക് പോവുകയാണ്. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഉടമ്പടി ഞാൻ രണ്ടാമത് പുതുക്കിയത് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു. ജർമ്മൻ എക്സാം ഉം, ഏ, ഒ- മൊത്തം ഞാൻ ഏ, ഒരു മൊഡ്യൂൾ ഒമ്പത് തവണയും ആ, ഒരു മൊഡ്യൂൾ എട്ട് തവണയും എക്സാം എഴുതി എന്നിട്ടാണ് പാസ്സായത്. രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയത് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു. ആ, എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ അമ്മയുടെ അനിയത്തിയാണ്. പുള്ളിക്കാരി മെനോപോസായി ഫോർ ഇയേഴ്സ് കഴിഞ്ഞതിന് ശേഷം ആ, ചെറിയ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അങ്ങനെ സ്കാൻ ചെയ്ത സമയത്ത് endometrial thickness thirty four M M ഉണ്ടായിരുന്നു. ഡി ആൻഡ് സി ചെയ്തു. അവിടുത്തെ ഡോക്ടർ യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ക്യാൻസർ ഫസ്റ്റ് സ്റ്റേജ് ആവാനാണ് സാധ്യതയെന്ന് പറഞ്ഞു. അവർ നേരെ ആർ സി സിയിലോട്ട് പോയി. അവിടെ എം ആർ ഐ ചെയ്തു. ചെയ്തപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് എന്നാണ് റിപ്പോർട്ട് വന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ബയോപ്സിയുടെ റിസൾട്ട് വന്നു. റിസൾട്ടിൽ ക്യാൻസറിൻ്റെ ഒരു അംശവും ഇല്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഇപ്പം സിക്സ് മന്ത്സ് കൂടുമ്പോൾ ചെക്കപ്പിന് പോകുന്നതേ ഉള്ളൂ. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. ഉം, ഞാൻ എക്സാമിന് പോകുന്ന സമയത്ത് ഉടമ്പടി വസ്തുക്കളായ ഉപ്പ്, ഉടമ്പടി തൈലം, ആ, കാശിരൂപം ഇതെല്ലാം കൊണ്ടുപോയാണ് എക്സാം എഴുതിയത്. കുഞ്ഞമ്മയെ ഞാൻ ഹോസ്പിറ്റലിലോട്ട് അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ തലേ ദിവസം വീട്ടിൽ പോയി ആ, ഉടമ്പടി തൈലം ആ, നെറുകയിൽ തേ- ഏ, ത- തേച്ചായിരുന്നു. ഹോസ്പിറ്റലിൽ രോഗികളെ കാണാനാണ് പോകുമായിരുന്നത്. ആ, കാരുണ്യ പ്രവൃത്തിയായിട്ട് ആം, പാവപ്പെട്ടവർക്ക് ആഹാരം കൊടുക്കുമായിരുന്നു. ക്യാൻസർ പേഷ്യൻസിന് പൈസ കൊടുക്കുമായിരുന്നു. പിന്നെ ഡ്രസ്സസ് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അവ ഇത് നേടിത്തന്ന അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി.
വിലാപങ്ങളുടെ പുസ്തകം അധ്യായം മൂന്ന് ഇരുപത്തിരണ്ടാം തിരുവചനം. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. ജി സി ശശി തൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷി നമ്മോട് പങ്കുവയ്ക്കുകയായിരുന്നു. താൻ എട്ടും ഒൻപതും പ്രാവശ്യം രണ്ട് മൊഡ്യൂളിലും പൊട്ടിയതിന് ശേഷമാണ് ജർമ്മൻ ലാംഗ്വേജ് പാസ്സായി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയോടുകൂടി സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, not by merit but by grace എന്ന വലിയ കൃപയോടുകൂടി, വലിയ ഒരു സാമീപ്യത്തോടുകൂടി ഈ സഹോദരിക്ക് ഇന്നിവിടെ സാക്ഷ്യം പറയാനായി സാധ്യമാക്കിയത്. ഈ സഹോദരിക്ക് അടിക്കടിയുള്ള പരാജയം മൂലം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ജൂലൈ ഇരുപത്തിമൂന്നിന് ജർമ്മനിയിലേക്ക് പറക്കാനുള്ള എല്ലാ വിസയോടും ടിക്കറ്റോടും കൂടിയാണ് ഇന്ന് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അസാധ്യങ്ങളുടെ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന അമ്മയാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് തങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴുള്ളാവുന്ന വ്യത്യാസങ്ങളാണ് ഓരോ സാക്ഷ്യത്തിൻ്റെയും മനോഹാരിത എന്ന് നമുക്കറിയാം. നാം ജീവിത വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വലിയ വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള കഥകളാണ് നാം ഇവിടെ കേൾക്കുന്നത്. ഈശോ മലയിലെ പ്രസംഗത്തിൽ പറയുന്നുണ്ടല്ലോ, ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. മാത്യു മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ആറാം തിരുവചനം. ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. നാം ദൈവത്തെ കാണുന്ന, നമുക്ക് അടയാളങ്ങൾ ലഭിക്കുന്ന സ്വപ്ന ദർശനങ്ങളിലൂടെയും മഴവില്ലായും അടയാളങ്ങളിലൂടെയും സുഗന്ധാഭിഷേകവുമായി പരിശുദ്ധ അമ്മയും ഈശോയും നമ്മുടെ അടുത്തേക്ക് വരുന്നതാണ് നമ്മുടെ ഹൃദയവിശുദ്ധിയുടെ. നാം എത്ര തന്നെ പാപികളായിരുന്നാലും നമ്മുടെ അനുരഞ്ജന കൂദാശയിലൂടെ നാം രമ്യപ്പെട്ട് കഴിയുമ്പോൾ ദൈവം നമുക്ക് സമീപസ്ഥനാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈശോയ്ക്ക് ഏൽപ്പിച്ചു കഴിയുമ്പോൾ, ആദ്യം നാം അവിടുത്തെ നീതിയും അവിടുത്തെ രാജ്യവും അന്വേഷിച്ചു കഴിയുമ്പോൾ ബാക്കിയുള്ളതെല്ലാം നമ്മോട് കൂട്ടിച്ചേർക്കപ്പെടുമെന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ് ഉടമ്പടി ജീവിതത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന സൗഖ്യങ്ങളും സാധ്യതകളും. നമുക്ക് പരിശുദ്ധ അമ്മയോട് നന്ദി പറയാം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി എപ്പോഴും ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. ഈശോയുടെ തിരുരക്തത്താൽ നാം എന്നും സൗഖ്യമുള്ളവരായി തീരുന്നു. തിരുവചനം പറയുന്നത് പോലെ അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈശോയുടെ ഓരോ മുറിവുകളും ഓരോ തുള്ളി തിരുരക്തത്തുള്ളികളും നമ്മെ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ മുഴുവനെയും എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും ശാരീരിക അസ്വാസ്ഥ്യങ്ങളിൽ നിന്നും വരാനിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നുമെല്ലാം ഈശോയുടെ തിരുരക്തം വളരെ വില വിലയെടുത്ത് വില കൊടുത്ത് വാങ്ങിയിട്ടുള്ള നമ്മെ വീണ്ടെടുത്തിട്ടുള്ള തിരുരക്തം നമ്മെ സംരക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ കൃപാസനം കുടുംബാംഗങ്ങളെയും അവരുടെ നിയോഗങ്ങളെയും നമുക്ക് ഈ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ജിസിയുടെ ഈ സാക്ഷ്യത്തിനും അവരുടെ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിനും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ല ഒരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.